എം.ആർ. അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന് ഡിജിപി. ശബരിമല സന്നിധാനത്തേക്കുള്ള ട്രാക്ടർ യാത്രയിൽ എഡിജിപി എം.ആർ. അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന് ഡിജിപി. അജിത് കുമാറിന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്നാണ് ഡിജിപിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. തിങ്കളാഴ്ചയാണ് ഡിജിപി സർക്കാരിന് റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന്റെ പരിഗണനയിലാണ്. നടപടി സ്വീകരിച്ച് ഹൈക്കോടതിയെ അറിയിക്കുന്നതാകും ഉചിതമെന്നും ഡിജിപി ശുപാർശ ചെയ്യുന്നു. ശാരീരികമായ വയ്യായികയും കാലുവേദനയും ഉള്ളതിനാൽ സന്നിധാനത്തേക്ക് പോകുന്ന വഴിക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്ന ട്രാക്ടറിൽ കയറുകയായിരുന്നുവെന്നാണ് എം.ആർ. അജിത് കുമാർ വിശദീകരണം നൽകിയിരിക്കുന്നത്. വിവിഐപിയുടെ ചട്ടവിരുദ്ധ ട്രാക്ടർ യാത്രയിൽ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ ട്രാക്ടർ ഓടിച്ച ഡ്രൈവറിനെതിരെയാണ് പോലീസ് നടപടിയെടുത്തിരിക്കുന്നത്. ചട്ടം ലംഘിച്ച് യാത്ര നടത്തിയ എഡിജിപിക്കെതിരെയല്ല, ട്രാക്ടർ ഓടിച്ച പോലീസ് ഡ്രൈവർക്കെതിരെയാണ് പമ്പ പോലീസ് കേസെടുത്തത്. ഹൈക്കോടതി നിർദ്ദേശം മറികടന്ന് ചരക്ക് നീക്കത്തിന് മാത്രം ഉപയോഗിക്കുന്ന ട്രാക്ടറിൽ 12-ാം തീയതി വൈകിട്ടാണ് ആളുകളെ കയറ്റി സന്നിധാനത്തേക്ക് പോയത്. 13-ാം തീയതി അതേ ട്രാക്ടറിൽ തിരികെ പമ്പയിൽ കൊണ്ടുവന്നു. അപകടം ഉണ്ടാക്കും വിധം യാത്ര നടത്തിയതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ട്രാക്ടർ ഡ്രൈവർക്കാണെന്നാണ് പോലീസിന്റെ ഭാഷ്യം. നിയമലംഘനത്തിന് പ്രേരിപ്പിച്ച എഡിജിപിയെ കുറിച്ച് എഫ്ഐആറിൽ ഒരു പരാമർശവുമില്ലായിരുന്നു. സന്നിധാനത്തേക്കുള്ള ട്രാക്ടറിൽ സാധനങ്ങൾ മാത്രമേ കയറ്റാൻ പാടുള്ളൂവെന്നും ആളുകളെ ഒരു കാരണവശാലും കയറ്റരുതെന്നും ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. ട്രാക്ടർ യാത്രയിൽ എം.ആർ. അജിത് കുമാറിന് വീഴ്ച സംഭവിച്ചതായി ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് നൽകിയിരുന്നു. എഡിജിപി അജിത് കുമാറിന്റെ ശബരിമല ട്രാക്ടർ യാത്രയിൽ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു.